അതാ ക്ലിയറായി രണ്ട് വശം പോന്നിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ കൂട് കറക്കി കഴിഞ്ഞു. ഇനി ഈ കൂട് എടുക്കാനുണ്ട്. അങ്ങോട്ട് താഴോട്ട് ഉള്ള കൂടുകൾ എടുക്കാനുണ്ട്. അപ്പോൾ ഈ വർഷത്തെ തേൻ ഇപ്പോൾ രണ്ടാമത്തെ തേനെടുപ്പാണ് നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഈ വർഷത്തെ സീസൺ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. എന്നാലും കഴിഞ്ഞ വർഷത്തെ ഗുണം ഈ വർഷം കിട്ടിയിട്ടില്ല. എന്നാലും തേന് വന്നു തുടങ്ങി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നന്നാവും എന്ന് തോന്നുന്നു. മഴ നമ്മളെ സഹായിക്കും തോന്നുന്നു. മഴ പെയ്യാതിരുന്നാൽ തേന് നമുക്ക് കഴിഞ്ഞ വർഷത്തെ തന്നെ ഈ വർഷവും തേന് കിട്ടാൻ സാധ്യതയുണ്ട്. എല്ലാ ഹണി കർഷകർക്കും ഞാൻ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി. കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.